예, 축복된 부활절 대성회 또 오후 예배 시간이 또 돌아왔습니다.
ഉയിർപ്പ് ദിനത്തിന്റെ ഉച്ചതിരിഞ്ഞുള്ള ആരാധനയുടെ സമയം എത്തിയിരിക്കുന്നു. നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട്.
안녕하세요.
നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
부활절 절기 축복 많이 받으시길 바랍니다. 예, 오늘은 우리 또 복음 역사에 있어서 가장 기쁘고 기쁜 날 중에 또 한 날이라고 이렇게 볼 수가 있겠습니다.
നമ്മുടെ സുവിശേഷ ചരിത്രത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിലൊന്നാണ് ഇന്ന്.
예, 뭐 절기가 다 기쁜 어떤 의미를 다 담고 있겠습니다만, 예, 특별히 이 부활절은 그리스도께서 죽은 자 가운데서 다시금 또 살아서 사망과 또 어둠의 그 권세를 완전히 또 깨뜨리시는 그러한 권능을 또 보여주신 또 귀한 절기이기 때문에 이 부활절은 참으로 소중한 어떤 절기라고 볼 수 있겠습니다.
എല്ലാ ഉത്സവങ്ങളിലും സന്തോഷത്തിന്റെ ഒരു വികാരം അടങ്ങിയിട്ടുണ്ട്. വിശേഷിച്ചും ഉയിർപ്പ് ദിനം അമൂല്യമാണ്, കാരണം മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റ് മരണത്തിന്റെയും അന്ധകാരത്തിന്റെയും ശക്തിയെ തകർത്തുകൊണ്ട് ക്രിസ്തു തന്റെ ശക്തി പ്രകടമാക്കി.
예, 예수 그리스도께서 죽은 자 가운데서 다시 살아나시고 또 사십여 일 동안 많은 또 제자들에게 당신의 살아나셨다는 사실을 친히 또 나타내시고 또 증거해 보여주시고, 그리고 이제 사십 일 만에 승천해서 하늘로 올리우신 우리가 승천일을 맞이하게 되지 않습니까?
യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു. താൻ ഉയിർത്തെഴുന്നേറ്റുവെന്ന് കാണിക്കാൻ നാൽപ്പത് ദിവസം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. നാൽപ്പത് ദിവസത്തിനുശേഷം സ്വർഗത്തിലേക്കു ആരോഹണം ചെയ്യപ്പെട്ടു. സ്വർഗാരോഹണ ദിനം ആഘോഷിക്കാൻ നമ്മെ നയിച്ചു, ശരിയല്ലേ?
오십 일째 되는 날에는 오순절을 통해서 기름기 성령을 또 많이 또 부어주신 이런 초대교회의 부흥의 역사에 바로 출발점이라고 봐도 과언이 아닌 그런 또 귀중한 절기가 오늘 또 이 부활절이라고 볼 수 있겠습니다.
മുൻമഴയുടെ പരിശുദ്ധാത്മാവ് ചൊരിഞ്ഞ പെന്തെക്കൊസ്ത വഴിയുള്ള ആദ്യകാല സഭയുടെ പുനരുജ്ജീവനത്തിന്റെ ആരംഭം ഉയിർത്തെഴുന്നേൽപ്പിന്റെ ദിവസമാണെന്ന് നമുക്ക് പറയാൻ കഴിയും.
사람들은 이전까지만 하더라도 사람이 죽게 되면 그 이후에는 이제 모든 것이 다 끝나는 것이 아닌가, 인생의 삶이라는 것이 다 종식되고 종료되는 것으로 생각을 했습니다만, 그리스도의 부활로 말미암아서 많은 사람들에게는 이 초대교회의 이 가르침 통해서 죽어도 다시 살 수 있다는 이런 이제 특별한 메시지가 전파되기 시작했습니다.
മുൻപൊക്കെ ഒരു വ്യക്തി മരിക്കുമ്പോൾ എല്ലാം അവസാനിക്കുകയില്ലേ എന്ന് ജനങ്ങൾ വിചാരിച്ചു. അതിനാൽ മരണശേഷം ജീവിതം അവസാനിക്കുമെന്ന് അവർ വിശ്വസിച്ചു. എന്നിരുന്നാലും ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലൂടെ നാം മരിച്ചാലും നമുക്ക് വീണ്ടും ജീവിക്കാൻ കഴിയും എന്ന പ്രത്യേക സന്ദേശം നിരവധി ആളുകളിലേക്ക് വ്യാപിച്ചു.
이래서 이제 로마 황제들의 그런 어떤 탄압과 핍박에도 굴하지 아니하고 예수는 그리스도라는 이 사실을 당당히 또 증거하는 데 있어서 큰 역할을 했던 그러한 진리 중에 진리로서 초대교회 모든 성도들의 그 가슴 속에 살아 움직일 수 있었던 믿음의 그 바탕이 바로 또 이 부활이라는 굉장히 중요한 이 내용이 되겠습니다.
തൽഫലമായി റോമൻ ചക്രവർത്തിമാരുടെ എല്ലാ പീഡനങ്ങളും ഉണ്ടായിരുന്നിട്ടും യേശുക്രിസ്തുവാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിലും ആദിമസഭയിലെ എല്ലാ വിശുദ്ധന്മാരുടെയും ഹൃദയങ്ങളെ ചലിപ്പിക്കുന്നതിലും അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിത്തീരുന്നതിലും പുനരുത്ഥാനം ഒരു വലിയ പങ്കുവഹിച്ചു.
그래서 우리도 그리스도께서 이 땅에 최후에 강림하시는 그날 죽은 자들은 다 의인의 부활로, 생명의 부활로 또 나오게 될 것이고, 또 우리 살아남은 자들은 변화를 입어서 공중에서 주를 영접하고 또 항상 주와 함께 거하게 되는 이런 이제 은혜로 우리의 그 미래가 펼쳐지게 될 것이다.
ബൈബിളിൽ എഴുതിയിരിക്കുന്നതുപോലെ അന്ത്യദിനത്തിൽ ക്രിസ്തു ഭൂമിയിൽ വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ജീവന്റെ പുനരുത്ഥാനത്തിലേക്ക്, നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിലേക്ക്, അതേസമയം ജീവനോടെ ശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ രൂപാന്തരപ്പെടുകയും എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും.
이렇게 또 성경에는 기록되어 있습니다. 그래서 이 부활의 소망을 갖는다는 것은 참으로 중요합니다.
അതിനാൽ പുനരുത്ഥാനത്തിൽ പ്രത്യാശയുള്ളവരായിരിക്കേണ്ടത് പ്രധാനമാണ്. ഈ ഭൂമിയിലെ എല്ലാ ജീവിതവും അവസാനിച്ചാലും അതിനർത്ഥം അതാണ് അന്ത്യം എന്നല്ല.
이 땅의 모든 삶이 끝난다고 해서 끝이 아닙니다. 그래서 우리는 그날 이후에 오게 될 그 영광의 그 세계를 향해서 또 그 삶을 위해서 오늘도 준비하고 또 예비하고 이렇게 해서 잠시 있다 없어지는 이 땅의 나그네 세월 속에서의 삶이 끝이 나게 된다면 우리에게 진정한 참된 천국의 그 생애가 펼쳐지게 된다고 성경은 알려주고 있지 않습니까?
അതുകൊണ്ട് ആ ദിവസത്തിനു ശേഷം വരാനിരിക്കുന്ന മഹത്വപൂർണമായ ലോകത്തിനായി നാം ഇന്ന് നമ്മെത്തന്നെ ഒരുക്കുന്നു. ഈ ഭൂമിയിലെ തീർത്ഥാടകരെന്ന നിലയിൽ നമ്മുടെ ജീവിതം അവസാനിക്കുമ്പോൾ സ്വർഗരാജ്യത്തിന്റെ യഥാർത്ഥ ജീവിതം നമുക്കായി തുറക്കുമെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, ശരിയല്ലേ?
그 세계 속에서 한 사람도 낙오되지 아니하고 그때 가서 후회함이 없도록 천국을 위해서 영적인 그러한 축복들을 이 땅에서 많이 쌓을 수 있는 여러분과 제가 꼭 되셔야 되겠습니다.
ആ ലോകത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആത്മീയ അനുഗ്രഹങ്ങൾ ശേഖരിക്കാം. അങ്ങനെ ആ ദിവസത്തിൽ നമ്മിൽ ആർക്കും പശ്ചാത്താപമുണ്ടാകില്ല.
네. 이제 하늘나라 가버리게 된다면 기회가 이제 더 이상은 없지 않습니까?
നാം സ്വർഗത്തിൽ പ്രവേശിച്ചുകഴിഞ്ഞാൽ നമുക്ക് അവസരങ്ങളൊന്നുമില്ല.
이 땅에 있을 동안에 모든 일들이 정해지게 되는 겁니다.
ഈ ഭൂമിയിൽ എല്ലാം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു, ശരിയല്ലേ?
그래서 오늘 이 순간부터라도 더 열심히 기도하고 더 열심히 또 전도하고 더 열심히 말씀 상고하고 우리 주위에 있는 모든 사람들에게도 이 참된 부활의 그 의미를 올바르게 또 전해줄 수 있는 여러분과 제가 꼭 되었으면 좋겠습니다.
അതിനാൽ നമുക്ക് കൂടുതൽ ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കാം, കൂടുതൽ ഉത്സാഹത്തോടെ പ്രസംഗിക്കാം, കൂടുതൽ ഉത്സാഹത്തോടെ ദൈവവചനം പഠിക്കാം. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരോടും പുനരുത്ഥാനത്തിന്റെ ശരിയായ അർത്ഥം പറയാനാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
오늘 로마서 같이 한번 열어보도록 합시다.
നമുക്ക് റോമറുടെ പുസ്തകം എടുക്കാം.
로마서 일 장 이십 절입니다.
റോമർ ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. നമുക്ക് റോമർ ഒന്നാം അധ്യായം ഇരുപതാം വാക്യം നോക്കാം.
로마서 일 장 이십 절의 말씀 보시면
അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യലക്ഷണങ്ങൾ ലോകസൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്കു തെളിവായി വെളിപ്പെട്ടുവരുന്നു, അവർക്കു പ്രതിവാദമില്ലാതിരിക്കേണ്ടതിനു തന്നെ.
창세로부터 그의 보이지 아니한 곧 그의 영원하신 능력과 신성이 그 만드신 만물에 분명히 보여 알게 되나니 그러므로 저희가 핑계치 못할지니라 하고 했습니다.
തന്റെ നിത്യശക്തിയും ദിവ്യസ്വഭാവവും താൻ സൃഷ്ടിച്ച സകലത്തിലും മറഞ്ഞിരിക്കുന്നുവെന്ന് ദൈവം പറയുന്നു.
하나님께서는 만드신 만물 속에 하나님의 어떤 그 능력을, 그 신성을 전부 감추어 두었다고 이렇게 말씀하고 계시고, 우리가 하나님의 어떤 그 신성과 그 능력을 분명히 알기 위해서는 창조된 이 피조물들 속에서 하나님의 그 거룩하시고 위대하신 뜻을 발견해낼 수 있다라고 성경은 그렇게.
മറ്റൊരു വാക്കുകളിൽ പറഞ്ഞാൽ, ദൈവത്തിന്റെ സൃഷ്ടിയിൽ അവിടുത്തെ മഹത്തായ ഹിതം നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അതിനാൽ അവിടുത്തെ ദിവ്യപ്രകൃതിയെയും ശക്തിയെയും മനസ്സിലാക്കുന്നതിന് നാം അവിടുത്തെ സൃഷ്ടിയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്.
이렇게 알려주고 있습니다. 욥기서 이십오 장 오 절의 말씀 함께 보겠습니다.
നമുക്ക് ഇയ്യോബ് ഇരുപത്തി അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം നോക്കാം. ഇയ്യോബ് ഇരുപത്തി അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം.
욥기서 이십오 장 오 절의 말씀 보시면 하나님의 눈에는 달이라도 명랑치 못하고 별도 깨끗이 못하거든 하물며 벌레 인생은 구더긴 인생이랴라고 이렇게 표현하고 있습니다.
ചന്ദ്രനുപോലും ശോഭയില്ലല്ലോ, നക്ഷത്രങ്ങളും തൃക്കണ്ണിനു ശുദ്ധിയുള്ളവയല്ല, പിന്നെ പുഴുവായിരിക്കുന്ന മർത്യനും കൃമിയായിരിക്കുന്ന മനുഷ്യനും എങ്ങനെ?
하나님의 눈에 이런 정도 밖에는 바라볼 수 없는 존재가 우리 사람들이라고 이렇게 표현되어 있는데, 벌레 중에 또 하나요, 또 구더기 같은 그런 인생이라고 했는데, 이런 가운데서 하나님께서는 우리를 그대로 버려놓지 아니하시고 영광의 광채의 그 모습으로 전부 변모를 일으켜 주신다고 했습니다.
ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നാം എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടുന്നുവെന്ന് ഈ വാക്യം വിവരിക്കുന്നു. നമ്മൾ ഒരു പുഴുവിനെ പോലെയാണെന്ന് ബൈബിളിൽ എഴുതിയിരിക്കുന്നു. എന്നിരുന്നാലും ദൈവം നമ്മെ ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് തേജസ്സുള്ള രൂപത്തിലേക്ക് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു.
이게 이제 일어나는 시기가 바로 부활과 변화가 이루어져야 할 마지막 그 순간이라고 볼 수 있는 것이죠.
ഇത് സംഭവിക്കുന്ന സമയത്തെ പുനരുത്ഥാനവും മാറ്റവും സംഭവിക്കേണ്ട അവസാന നിമിഷമായി കാണാൻ കഴിയും.
죽은 자들은 하나님의 그 뜻에 의해서 부활이 이루어지고 산 자들은 변화가 이루어지는, 이제 이게, 이것이 이루어지게 되면 벌레인 사람, 구더기인 인생이 아니라 이제 하늘의 광채를 입은 하늘의 그 찬란한 빛의 옷을 입은 천사들의 그 모습으로 전부 이제 아름답게 변모가 될 수 있다는 것이 바로 오늘 우리가 이 부활절을 통해서 부활의 소망을 가져봐야 할 중요한 어떤 이유라고 볼 수 있겠습니다.
മരിച്ചവർ ഉയിർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ചെയ്യും. ഇത് പൂർത്തിയാകുമ്പോൾ വെറും പുഴുക്കളും പ്രാണികളുമായ ആളുകളല്ല, മറിച്ച് സ്വർഗത്തിന്റെ ഉജ്ജ്വലമായ പ്രകാശം ധരിച്ച സ്വർഗീയ രൂപത്തിലുള്ള മാലാഖമാരായി നാം എല്ലാവരും മനോഹരമായി രൂപാന്തരപ്പെടും. അതുകൊണ്ടാണ് ഇന്ന് ഉയിർപ്പ് ദിനത്തിലൂടെ ഉയിർത്തെഴുന്നേൽക്കുമെന്ന് നാം പ്രത്യാശിക്കേണ്ടത്.
고린도전서 십오 장
നമുക്ക് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിലേക്ക് പോകാം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
고린도전서 십오 장 십이 절입니다.
ക്രിസ്തു മരിച്ചിട്ട് ഉയിർത്തെഴുന്നേറ്റു എന്നു പ്രസംഗിച്ചുവാറുന്ന അവസ്ഥയ്ക്കു മരിച്ചവരുടെ പുനരുത്ഥാനം ഇല്ല എന്നു നിങ്ങളിൽ ചിലർ പറയുന്നത് എങ്ങനെ?
그리스도께서 죽은 자 가운데서 다시 살아나셨다 전파되었거늘 너희 중에 어떤 이들이 어찌하여 죽은 자 가운데 부활이 없다 하느냐?
മരിച്ചവരുടെ പുനരുത്ഥാനം ഇല്ല എങ്കിൽ ക്രിസ്തുവും ഉയിർത്തെഴുന്നേറ്റിട്ടില്ല.
만일 죽은 자의 부활이 없으면 그리스도도 다시 살지 못하였으리라. 부활의 역사를 초대교회 모든 성도들에게도 하나님께서 친히 살아나심으로 일러주시고 교훈 주시고 가르침을 주셨건만 개중에 또 하나님의 그 가르침을 또 반박하고 반대하는 어떤 일련의 무리가 있습니다.
അവിടുന്ന് സ്വയം പുനരുത്ഥാനം ചെയ്തതിലൂടെ പുനരുത്ഥാനത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് ദൈവം ആദിമസഭയിലെ എല്ലാ വിശുദ്ധന്മാരെയും പഠിപ്പിച്ചു. എന്നിട്ടും ചിലർ ദൈവത്തിന്റെ ഉപദേശങ്ങളെ എതിർത്തു.
그래서 사도 바울이 고린도인들에게 이 문제에 대해서 이렇게 지금 설명하고 있습니다.
അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യം കൊരിന്ത്യരോട് വിശദീകരിച്ചത്.
십사 절
വാക്യം പതിനാലാം. ക്രിസ്തു ഉയിർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം.
그리스도께서 만일 다시 살지 못하였으면 우리의 전파하는 것도 헛것이요 또 너희 믿음도 헛것이라 하고 했습니다. 우리 신앙에 있어서 부활이라는 이 요소가 빠져버리게 된다면 우리의 그 믿음에는 큰 어떤 문제가 또 발생이 될 수 있겠죠.
പുനരുത്ഥാനം നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് വിട്ടുപോയാൽ നമ്മുടെ വിശ്വാസത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉയർന്നുവരും.
예, 그래서 그리스도께서 죽은 자 가운데서 사흘 만에 친히 또 살아나시고 사십 일 동안 많은 제자들에게 당신의 살아나심을 증명하시고 나타내 보이시고 또 알려주셔서 사마리아 땅끝까지 이 모든 일을 증거하는 증인으로서의 사명과 역할을 다 감당하라고 이렇게 일러주셨습니다.
അതിനാൽ മൂന്നു ദിവസത്തിനുശേഷം ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു. അവിടുന്ന് തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും ഈ സകല കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കണമെന്ന് അവർക്ക് നിർദ്ദേശം നൽകുകയും നാൽപ്പത് ദിവസത്തേക്ക് തന്റെ പുനരുത്ഥാനം അവർക്ക് തെളിയിക്കുകയും ചെയ്തു.
이십팔 절로
നമുക്ക് ഇരുപത്തിയെട്ടാം വാക്യത്തിലേക്ക് പോകാം. നമുക്ക് ഇരുപത്തിയെട്ടാം വാക്യം നോക്കാം.
이십팔 절의 말씀 보시면 만물을 저에게 복종케 하신 때에는 아들 자신도 그때에 만물을 자기에게 복종케 하신 이에게 복종하게 되리니 이는 하나님이 만유의 주로서 만유 안에 계시려 함이라 하고 했습니다.
എന്നാൽ അവന് സകലവും കീഴ്പ്പെട്ടുവന്ന ശേഷം ദൈവം സകലത്തിലും സകലവും ആകേണ്ടതിന് പുത്രൻ താനും സകലവും തനിക്കു കീഴാക്കി കൊടുത്തവന് കീഴ്പ്പെട്ടിരിക്കും.
자, 그런 영광의 시간이 속히 도래돼야 되겠죠.
അത്തരമൊരു മഹത്തായ സമയം വേഗത്തിൽ വരണം.
사십이 절로 말씀을 살펴보겠습니다.
നാൽപ്പത്തിരണ്ടാം വാക്യം നോക്കാം.
죽은 자의 부활도 이와 같으니 썩을 것으로 심고 썩지 아니할 것으로 다시 산다라고 했습니다.
മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ. ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയിർക്കുന്നു.
혈과 육을 가진 이 육체로 심고 또 신령한 어떤 몸을 다시금 하나님께로부터 부여받는 이와 같은 그 절차가 그 부활이요 변화의 과정이라고 이렇게 성경은 말하고 있는 것입니다.
നാം മാംസത്തിന്റെയും രക്തത്തിന്റെയും ശരീരം വിതയ്ക്കുമ്പോൾ ദൈവം നമുക്ക് ഒരു ആത്മീയ ശരീരം നൽകും. ഇതാണ് പുനരുത്ഥാനത്തിന്റെയും രൂപാന്തരത്തിന്റെയും പ്രക്രിയ എന്ന് ബൈബിൾ പറയുന്നു. വാക്യം നാൽപ്പത്തിമൂന്ന്.
사십삼 절 욕된 것으로 심고 영광스러운 것으로 다시 살며 약한 것으로 심고 강한 것으로 다시 살며 육의 몸으로 심고 신령한 몸으로 다시 사나니.
അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയിർക്കുന്നു, ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയിർക്കുന്നു.
부활이라고 하는 그 단어는 다시 산다는 의미를 지니고 있지 않습니까?
പുനരുത്ഥാനം എന്ന പദം ഉയിർപ്പ് എന്ന അർത്ഥം വഹിക്കുന്നില്ലേ?
육의 몸으로 심고 신령한 몸으로 다시 사나니 육의 몸이 있은즉 또한 신령한 몸이 있나니라 하고 했습니다.
പ്രാകൃത് ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മിക ശരീരം ഉയിർക്കുന്നു. പ്രാകൃത് ശരീരം ഉണ്ടെങ്കിൽ ആത്മിക ശരീരവുമുണ്ട്.
예, 우리가 지금 육체의 이 형체를 갖고는 있습니다만 이제 장차는 부활이 되고 또 변화를 입는 이와 같은 그 순간에는 이제 더 이상 육체의 옷이 아닌 하늘 천사의 그 옷으로 하나님께서 온전히 바꿔주시는 이런 역사를 또 맞이하게 될 것입니다.
നാം ഇപ്പോൾ ഭൗതിക രൂപത്തിലാണെങ്കിലും നാം ഉയിർത്തെഴുന്നേൽക്കുകയും രൂപാന്തരപ്പെടുകയും ചെയ്യും. ദൈവം ജഡത്തിന്റെ വസ്ത്രങ്ങളെ സ്വർഗീയ ദൂതന്മാരുടെ വസ്ത്രങ്ങളാക്കി മാറ്റും.
그런 하나님의 그 은혜로운 그 영광의 날을 사모할 수 있는 우리 모두가 되어야 되겠죠.
ദൈവത്തിന്റെ അത്തരം കൃപയും മഹത്വവുമുള്ള ഒരു ദിവസത്തിനായി നാം വാഞ്ചിക്കണം. നമുക്ക് ദൈവവചനം പഠിക്കുന്നത് തുടരാം.
계속 말씀을 살펴보도록 하겠습니다.
നമുക്ക് നാൽപ്പത്തിനാലാം വാക്യം വീണ്ടും നോക്കാം.
사십사 절의 말씀 다시 육의 몸으로 심고 신령한 몸으로 다시 사나니 육의 몸이 있은즉 또한 신령한 몸이 어떠하다고요?
പ്രാകൃത് ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മിക ശരീരം ഉയിർക്കുന്നു. പ്രാകൃത് ശരീരം ഉണ്ടെങ്കിൽ എന്തും കൂടെയാണ് ഉള്ളത്.
반드시 있다고 했습니다.
ആത്മിക ശരീരവുമുണ്ട്.
육체의 몸이 존재하는 것처럼 하늘의 신령한 몸도 반드시 존재한다라고 우리에게 또 알려주고 계십니다.
ഭൗതിക ശരീരം ഉള്ളതുപോലെ ആത്മീയ ശരീരവും ഉണ്ടെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു.
오십 절에
നമുക്ക് അൻപതാം വാക്യം നോക്കാം.
형제들아, 내가 이것을 말하노니 혈과 육은 하나님 나라를 유업으로 받을 수 없고 이 육체를 가지고는 하나님 나라에 갈 수는 없습니다.
സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്കു ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല. ഈ ഭൗതിക ശരീരത്തോടുകൂടെ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് രൂപാന്തരണവും പുനരുത്ഥാനവും ആവശ്യമായിരിക്കുന്നത്.
그래서 변화가 필요하고 부활이 필요한 것이죠.
ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയുമില്ല എന്ന് ഞാൻ പറയുന്നു.
혈과 육은 하나님 나라를 유업으로 받을 수 없고 또한 썩은 것은 썩지 아니할 것을 유업으로 받지 못하나니 보라, 내가 너희에게 비밀을 말하노니 우리가 다 잠잘 것이 아니요 마지막 나팔에 순식간에 홀연히 다 어떻게 된다고요?
ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം. നാം എല്ലാവരും നിദ്രകൊള്ളുകയില്ല. എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്നു കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്താണ് ഇവിടെ പറയുന്നത്? കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയിർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. നമ്മുടെ ശരീരം ഏതുതരം ശരീരമായാണ് മാറുന്നത്?
어떤 몸에서 어떤 몸으로 변합니까? 썩을 이 육체의 몸에서 썩지 아니할 신령한 몸,
നശിച്ചുപോകുന്ന നമ്മുടെ ശരീരത്തിൽ നിന്നും അമർത്യമായ ശരീരത്തിലേക്കും നമ്മുടെ പാപശരീരങ്ങളിൽ നിന്നും ദൂതന്മാരെപ്പോലുള്ള ആത്മീയ ശരീരങ്ങളിലേക്കും നാം കണ്ണിമയ്ക്കുന്നിടയിൽ രൂപാന്തരപ്പെടും.
죄악된 육체의 몸에서 신령한 하늘의 천사의 그 몸으로 우리 모두가 홀연히 다 변화한다고 했습니다. 모두가 또 변화하리라.
ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്രകൊള്ളുകയില്ല.
오십이 절.
വാക്യം അൻപത്തിരണ്ട്.
나팔 소리가 나매 죽은 자들이 썩지 아니할 것으로 다시 살고 그때까지도 살아있는 자들은 어떠합니까?
എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്നു കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും.
우리도 변화할 것이라.
എന്താണ് ഇവിടെ പറയുന്നത്? മരിച്ചവർ അക്ഷയരായി ഉയിർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും.
이 썩을 것이 불갑을 썩지 아니할 것을 입겠고 이 죽을 것이 죽지 아니함을 입으리라.
ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കണം.
이 썩을 것이 썩지 아니함을 입고 죽을 것이 죽지 아니함을 입을 때에는 사망이 이김에 삼킨 바 되리라 기록한 말씀이 응할 것이다 했습니다.
ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും.
이 부활의 소망을 우리가 또 가져야 될 중요한 어떤 내용이라고 볼 수 있겠습니다.
നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് പുനരുത്ഥാനത്തിന്റെ പ്രത്യാശ.
이 부활에 대한 그 내용은 아버지께서 또 계실 때 우리가 이해하기 쉽게끔 매미 애벌레인 굼벵이가 나중에 그 매미가 되는 어떤 그 과정에 대해서 한번 설명해 주신 적이 있었습니다.
പിതാവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവിടുന്ന് ഒരിക്കൽ ഒരു പ്രായപൂർത്തിയാകാത്ത ചീവീട് ഒരു പക്വതയുള്ള ചീവീടായി രൂപാന്തരപ്പെടുന്ന പ്രക്രിയയെക്കുറിച്ച് വളരെ ലളിതമായ രീതിയിൽ വിശദീകരിച്ചു.
지금 농사를 많이 이렇게 짓지 않기 때문에 잘 모르시는 분들이 많으신데요.
നിങ്ങളിൽ പലർക്കും അത് അറിയില്ലെന്ന് ഞാൻ കരുതുന്നു.
과거 농촌에서 사신 분들은 기억이 나실 겁니다.
ഗ്രാമപ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവർക്ക് ഇത് അറിയാമായിരിക്കാം.
배추밭이나 상추밭이나 이런 데 보면 그 흙 속에 굼벵이가 있습니다.
കാബേജ് വയലുകൾ പോലുള്ള സ്ഥലങ്ങളിൽ മണ്ണിൽ ചെറിയ ജീവികളുണ്ട്. ഇവ പക്വതയില്ലാത്ത ചീവീടുകളാണ്.
매미 애벌레죠. 이것이 이제 한 육십 년 정도 땅 속에 있다가 나중에 허물을 벗고 매미로 이렇게 변신합니다.
അവർ ഏകദേശം ആറ് മുതൽ ഏഴ് വർഷം വരെ ഭൂമിക്കടിയിൽ ജീവിക്കുകയും പിന്നീട് ചീവീടുകളായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു.
굼벵이로 있을 때는 보기에 너무나도 흉측합니다.
പക്വതയില്ലാത്ത ഘട്ടത്തിലായിരിക്കുമ്പോൾ അവ വളരെ വിരൂപമായി കാണപ്പെടുന്നു.
너무나도 참 흉측한 모습을 가지고 있지만 매미가 되어서 하늘을 힘차게 날아다니게 될 때는 너무나도 참 멋져 보입니다.
എന്നിരുന്നാലും അവ ചീവീടുകളായി മാറുകയും ആകാശത്ത് പറക്കുകയും ചെയ്യുമ്പോൾ അവ മനോഹരമായി കാണപ്പെടുന്നു.
우리가 바로 이런 어떤 신령하지 못한 육체의 옷이 나중에는 천국에서 신령한 몸으로 바뀔 것이고 현재는 죽을 몸을 가지고 있지만 나중에는 죽지 아니할 몸으로 하나님께서 다 완전히 변화시켜 주신다고 했습니다.
നാം ഇപ്പോൾ ഭൗതിക ശരീരം ധരിച്ചിരിക്കുന്നെങ്കിലും അവ ആത്മീയ ശരീരമായി രൂപാന്തരപ്പെടുമെന്നും നമുക്ക് ഇപ്പോൾ മർത്യശരീരങ്ങളുണ്ടെങ്കിലും ദൈവം നമ്മെ അമർത്യശരീരങ്ങളായി മാറ്റുമെന്നും പിതാവ് പറഞ്ഞു.
예, 죽은 자들이 부활할 때도 이와 같은 역사가 일어나고 살아있는 자들이 변화를 입는 그 과정에도 이와 같은 역사가 다 일어나서 하나님 나라에서 세세토록 영생과 복락을 누리게 될 것이다 하고 했습니다.
മരിച്ചവർ ഉയിർത്തെഴുന്നേൽക്കുകയും ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ചെയ്യുമ്പോൾ ഇതേ പ്രക്രിയ സംഭവിക്കും. അവർ ദൈവരാജ്യത്തിൽ നിത്യജീവനും അനുഗ്രഹങ്ങളും ആസ്വദിക്കും.
그러니 이 땅에 우리 육체와 같은 이런 몸만 존재한다고 여기지 마시고 장차 사 차원, 오 차원 지금과 같은 세상이 아닌 더 높은 차원의 세계에 우리가 또 옮겨갔을 때 우리의 본래의 어떤 영의 고향 그곳에서 세세토록 영생과 복락을 누릴 수 있는 우리 모두가 반드시 되셔야 되겠습니다.
അതിനാൽ ഈ ഭൂമിയിലെ നമ്മുടെ ഭൗതിക ശരീരങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. നാലാമത്തെയോ അഞ്ചാമത്തെയോ ത്രിമാനം പോലെയുള്ള ഒരു ഉയർന്ന തലത്തിലേക്ക് നാം നീങ്ങുമ്പോൾ നമ്മുടെ മാതൃരാജ്യത്തിലെ ജീവനും അനുഗ്രഹങ്ങളും നിത്യമായി ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കണം.
예, 빌립보서 삼 장 이십 절의 말씀 함께 보겠습니다.
നമുക്ക് ഫിലിപ്പിയർ മൂന്നാം അധ്യായം ഇരുപതാം വാക്യം നോക്കാം.
오직 우리의 시민권은 하늘에 있는지라.
നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ ആകുന്നു, അവിടെ നിന്നു കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു.
거기로서 구원하는 자 주 예수 그리스도를 기다리노니 그가 만물을 자기에게 복종케 하실 수 있는 자의 역사로 우리 낮은 몸을, 지금 이 육체의 몸을 자기 영광의 몸의 형체와 같이 어떻게 하신다고요?
അവൻ സകലവും തനിക്കു കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാരശക്തി കൊണ്ട് അവിടുന്ന് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ, അതായത് നമ്മുടെ ഭൗതിക ശരീരം മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
변케 하시리라 그랬습니다. 예. 그런 어떤 영광에 참여하기 위해서는 시온에 계셔야 되겠고 하나님의 분부의 가르침을 따라서 진리의 그 계명을 온전히 또 준행하는 믿음의 삶을 다 살아야 되지 않겠습니까?
ഈ മഹത്വത്തിൽ പങ്കുചേരുവാൻ നാം സിയോനിൽ തുടരുകയും ദൈവത്തിന്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്ന ഒരു വിശ്വാസജീവിതം നയിക്കുകയും വേണം, ശരിയല്ലേ?
우리의 이 낮은 몸이 영광의 그 몸으로서 그 형체로 전부 변화 입혀 주시는 그 영광의 시간이 바로 부활의 시간이요 또 변화의 시간이라고 볼 수가 있겠습니다.
അതിനാൽ നമ്മുടെ താഴ്ന്ന ശരീരം തേജസ്സുള്ള ശരീരമായി മാറ്റപ്പെടുമ്പോഴാണ് പുനരുത്ഥാനത്തിന്റെയും രൂപാന്തരണത്തിന്റെയും സമയം.
예, 데살로니가전서 사 장 말씀 잠깐 합시다.
നമുക്ക് ഒന്ന് തെസ്സലോനീക്യർ നാലാം അധ്യായത്തിലേക്ക് പോകാം. നമുക്ക് ഒന്ന് തെസ്സലോനീക്യർ നാലാം അധ്യായം പതിനാലാം വാക്യം നോക്കാം.
데살로니가전서 사 장 십사 절의 말씀 함께 보겠습니다.
യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം എന്താണ്?
우리가 예수의 죽었다가 다시 사심을 믿을진저 이와 같이 예수 안에서 자는 자들도 예수님을 믿다가 죽은 자들이죠.
നിദ്രകൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും.
자는 자들도 하나님이 저와 함께 어떻게 하신다고 했습니까?
യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് മരിച്ചവരാണ് അവർ.
다 데리고 오시리라. 우리가 주의 말씀으로 너희에게 이것을 말하노니 주 강림하실 때까지 우리 살아남아 있는 자도 자는 자보다 결단코 앞서지 못하리라.
കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്രകൊണ്ടവർക്കു മുമ്പാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു.
주께서 호령과 천사장의 소리와 하나님의 나팔로 친히 하늘로 쫓아 강림하시리라.
കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ, അതായത് അവർ ഉയിർത്തെഴുന്നേൽക്കും ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യും.
그리스도 안에서 죽은 자들이 먼저 일어나고, 죽은 자들이 일어난다는 것은 부활하고, 그 후에 우리 살아남은 자도 저희와 함께 구름 속으로 끌어올려 공중에서 주를 영접하게 하시리라.
പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും.
그리하여 우리가 항상 주와 함께 있으리라.
ഈ വചനങ്ങളെക്കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ.
그러므로 이 여러 말로 서로 위로하라 했습니다.
자, 이런 모든 약속된 머지않은 시간에 이루어질 내용을 성경에 하나님께서 전부 담아놓고 계십니다.
ദൈവത്തിന്റെ ഈ വാഗ്ദത്തങ്ങൾ ബൈബിളിൽ അടങ്ങിയിട്ടുണ്ട്, അവ സമീപഭാവിയിൽ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. ഇതാണ് നമ്മുടെ താഴ്മയുള്ള ശരീരങ്ങൾ ക്രിസ്തുവിന്റെ തേജസ്സുള്ള രൂപം പോലെ മാറുന്ന നിമിഷം.
우리의 낮은 몸이 그리스도의 영광의 형체와 같이 변케되는 그 순간이라고 볼 수 있겠습니다.
ഇവിടെ നാം ഒരു കണ്ണിമയ്ക്കുന്നിടയിൽ രൂപാന്തരപ്പെടുമെന്ന് പറയുന്നില്ലേ? ഒന്ന് തെസ്സലോനീക്യർ നാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു.
여기서도 지금 우리의 이 낮은 몸이 확연히 이제 변모된다라고 계속해서 말하고 있지 않습니까? 예.
യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്രകൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും.
데살로니가전서 사 장 십사 절에 보시면 예수 안에서 자는 자들도 하나님이 저희와 함께 데리고 오시리니 우리가 주의 말씀으로 저희에게 이같이 말하노니 주 강림하실 때까지 우리 살아남아 있는 자도 자는 자보다 결단코 앞서지 못하리라.
കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്രകൊണ്ടവർക്കു മുമ്പാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യും.
주께서 호령과 천사장의 소리와 하나님의 나팔로 친히 하늘로 쫓아 강림하시리니 그리스도 안에서 죽은 자들이 먼저 일어나고 그 후에 우리 살아남은 자도 저희와 함께 구름 속으로 끌어올려 공중에서 주를 영접하게 될 것이다 하고 했습니다.
പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും.
그리고 그 이후의 생활은 우리가 평생 주와 함께 있게 될 것이다.
അതിനുശേഷം നാം എന്നേക്കും കർത്താവിനോടുകൂടെയായിരിക്കും. അങ്ങനെയെങ്കിൽ ഇത് എവിടെയാണ് സംഭവിക്കാൻ പേയാകുന്നത്?
어디에서 말입니까? 영원한 천국에서.
നിത്യസ്വർഗരാജ്യത്തിൽ.
예. 우리에게 이제 부활 소망을 주셨다는 것은 너무나도 참 은혜로운 소망입니다.
അതിനാൽ പുനരുത്ഥാനത്തിന്റെ പ്രത്യാശ യഥാർത്ഥത്തിൽ കൃപയുള്ളതാണ്.
세상 사람들은 죽으면 끝이다 라고 이렇게 표현들을 많이 하는데 그리스도 안에서는 결단코 그런 표현이 있을 수가 없습니다.
നിങ്ങൾ മരിക്കുമ്പോൾ ഇതാണ് അവസാനം എന്ന് ആളുകൾ പലപ്പോഴും പറയുന്നു. എന്നാൽ ക്രിസ്തുവിലായിരിക്കെ മരണം എല്ലാറ്റിൻ്റെയും അവസാനമല്ല.
모든 것이 끝나는 어떤 죽음이 아닙니다. 또 다른 어떤 세계로의 전환이고 또 옮겨가는 어떤 과정에 불과한 것입니다.
ഇത് മറ്റൊരു ലോകത്തിലേക്കുള്ള ഒരു രൂപാന്തരം മാത്രമാണ്.
그렇다면 이제 그 죽음 이후에 다가올 하나님의 그 나라, 그 나라에는 한 사람도 낙오되지 아니하고 모두가 또 천국에 넉넉히 입성할 수 있는 우리 하늘 자녀들이 다 되어야 될 줄 믿습니다.
ആകയാൽ മരണാനന്തരം വരുന്ന ദൈവരാജ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ആരും പിന്നോക്കം പോകരുത്, എന്നാൽ എല്ലാ സ്വർഗീയ മക്കളും സ്വർഗരാജ്യത്തിൽ പൂർണ്ണമായി പ്രവേശിക്കണം.
예. 하나님께서 영원한 천국에 들어갈 수 있는 방향을 진리로서 전부 나타내 놓으셨습니다.
സത്യത്തിലൂടെ നിത്യസ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള വഴി ദൈവം വെളിപ്പെടുത്തി.
새 언약을 지키고 시온에 거하고 하나님의 삼 차 칠계절기를 은혜 가운데 잘 지키고 서로 연합과 사랑으로 이 복음을 완성하고 하나님의 가르침을 준행하고 지켜갈 줄 알 때 이 모든 역사가 이루어진다고 볼 수가 있겠습니다.
പുതിയ നിയമം പാലിക്കുന്നതിലൂടെയും സിയോനിൽ വസിക്കുന്നതിലൂടെയും ദൈവത്തിന്റെ ഏഴ് ഉത്സവങ്ങൾ മൂന്ന് തവണ ആചരിക്കുന്നതിലൂടെയും ഐക്യത്തിലൂടെയും സ്നേഹത്തിലൂടെയും സുവിശേഷം പൂർത്തിയാക്കുന്നതിലൂടെയും ദൈവത്തിന്റെ ഉപദേശങ്ങൾ പിന്തുടരുന്നതിലൂടെയും ഇത് നിറവേറും.
예, 전국 전 세계 침례받고 진리 안에 들어온 모든 시온의 가족들이 한 사람도 빠짐없이 천국 시민권을 모두가 또 가지시고 그리스도의 이와 같은 약속에 모두가 또 동참하기를 다시 한번 당부를 드리겠습니다.
ഒരിക്കൽ കൂടി ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും സത്യത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്ത ലോകമെമ്പാടുമുള്ള എല്ലാ സിയോൻ കുടുംബാംഗങ്ങളോടും സ്വർഗീയ പൗരത്വം ഉണ്ടായിരിക്കാനും ക്രിസ്തുവിന്റെ വാഗ്ദാനത്തിൽ പങ്കെടുക്കാനും ഞാൻ ആവശ്യപ്പെടുന്നു.
한 사람도 낙오되지 마시고 모두가 손에 손잡고 또 부족한 식구들은 또 옆에서 권면하고 채워주어서 함께 또 갈 수 있는 천국이 되어야 되겠고, 또 그릇된 길로 가는 사람들은 손잡아서 바른 길로 또 안내할 줄 아는 여러분과 제가 꼭 되셔서 아버지 땅 위에 다시 오시는 그날에 잘했다 칭찬받는 하늘 자녀들이 다 것을 부탁을 드리겠습니다.
ആരും പിന്നോക്കം പോകാതിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തക്കവിധം കുറവുള്ളവരെ പിന്തുണച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും കൈകോർത്ത് നിൽക്കാം. വഴിതെറ്റിപ്പോകുന്നവരെ നമുക്ക് ശരിയായ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. പിതാവ് മടങ്ങിവരുമ്പോൾ നിങ്ങളും ഞാനും നന്നായി ചെയ്തു എന്ന പ്രശംസ കേൾക്കുമാറാകട്ടെ.
유월절 또 유교절 금식 기도부터 시작해서 또 오늘 부활절까지 또 봄절기 지키시느라고 모든 시온의 가족들 수고들 많았습니다.
പെസഹയും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവവും ഉപവാസ പ്രാർത്ഥനയിൽ നിന്ന് ആരംഭിച്ച് ഇന്നത്തെ പുനരുത്ഥാനദിനം വരെ എല്ലാ സിയോൻ കുടുംബാംഗങ്ങളും വസന്തകാല ഉത്സവങ്ങൾ കൃപയോടെ ആചരിച്ചു.
남은 모든 시간 하나님께 더 큰 성령의 축복을 각 가정에서 다 받으시고 또 각 교회가 또 다 받으시고 또 여러분 개인이 하나님의 성령의 축복과 은총을 받으시는 가운데 모두가 아름다운 생명의 부활에 다 동참할 수 있는 우리 시온 가족들 다 되시길 부탁드리겠습니다.
ശേഷിക്കുന്ന സമയം പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഓരോ കുടുംബത്തിനും ഓരോ സഭയ്ക്കും ലഭിക്കുമെന്നും പരിശുദ്ധാത്മാവിന്റെ കൃപ ധരിച്ച് നിങ്ങൾ ഓരോരുത്തരും ജീവന്റെ പുനരുത്ഥാനത്തിൽ പങ്കാളികളാകണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
예, 그 소망을 주시기 위해서 그리스도께서 이천 년 전 바로 오늘 새벽에 또 부활하신 부활의 그 역사를 또 남겨놓으셨습니다.
ആ പ്രത്യാശ നമുക്ക് നൽകുന്നതിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു മരിച്ചവരിൽ നിന്ന് അതിരാവിലെ ഉയിർപ്പിക്കപ്പെട്ടു.
우리도 다 그리 할 수 있다라는 이 사실을 일깨워주기 위해서 그 길을 먼저 걸어가셨으니까 저와 여러분들도 최후에는
നമുക്കും ഇതുപോലെ ചെയ്യാൻ കഴിയേണ്ടതിന് നമ്മെ ഉണർത്താൻ അവിടുന്ന് ആദ്യം ഈ പാതയിലൂടെ നടന്നതിനാൽ നാമും മാംസവും രക്തവുമല്ല, മറിച്ച് മഹത്വപൂർണമായ ശരീരങ്ങൾ കൊണ്ട് നാം വസ്ത്രം ധരിക്കപ്പെടും.
지금 가지고 있는 이 혈육이 아닌 신령한 몸으로 바꿔 입고 말이죠. 굼벵이의 어떤 몸이 아니라 이제 하늘을 힘차게 자유롭게 활방하는 매미처럼 또 잠자리처럼 잠자리 애벌레는 물속에서 생활을 하고 또 굼벵이는 흙 속에서 칠 년 동안 그렇게 생활을 한다고 나와 있습니다.
നമ്മുടെ ശരീരങ്ങൾ ഒരു പുഴുവിനെ പോലെയല്ല, മറിച്ച് ആകാശത്തിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ഒരു ചീവീട് അല്ലെങ്കിൽ ഒരു തുമ്പിയെ പോലെയായിരിക്കും. പ്രായപൂർത്തിയാകാത്ത തുമ്പിയും വെള്ളത്തിലാണ് ജീവിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത ചീവീടുകൾ ഏഴ് വർഷം ഭൂമിക്കടിയിൽ ജീവിക്കുന്നു.
그 이후에 이제
അതിനുശേഷം അത് പ്രായപൂർത്തിയാകുകയും ആകാശത്തിലൂടെ പറക്കുകയും ചെയ്യുമ്പോൾ അതിന് തികച്ചും വ്യത്യസ്തമായ ഒരു രൂപമാണുള്ളത്.
얼음벌레가 되어서 이 하늘로 날아다니는 예전의 어떤 어릴 때 모습과는 전혀 다른 별개의 어떤 그 모습으로 그와 같이 활동하는 것을 우리가 바라볼 때 이 땅의 이치 속에서도 아, 저런 모습이 저런 모습으로 바뀔 수 있구나 하는 것을 하나님께서 이 땅의 것으로 그 모든 것을 또 보여주셨습니다.
ഈ ഭൂമിയുടെ തത്വങ്ങൾക്കുള്ളിൽ പോലും അത്തരം പരിവർത്തനങ്ങൾ സാധ്യമാണെന്ന് ദൈവം നമുക്ക് കാണിച്ചുതന്നു.
지금은 우리가 이런 모습이지만 앞으로 찬란한 하늘의 그 형체를 다 가질 것이니까 미래에 그것을 또 소망하시고 또 꿈꾸시면서 아버지 어머니께 항상 영광과 찬양을 돌릴 수 있는 우리 시온의 모든 형제자매들이 되어주시기를 부탁드리겠습니다.
നാം ഇപ്പോൾ ഈ വിധത്തിൽ നോക്കിയേക്കാം, എന്നാൽ സമീപഭാവിയിൽ നമുക്ക് അതിശയകരമായ രൂപം ഉണ്ടായിരിക്കുമെന്നതിനാൽ ആ ഭാവിക്കായി പ്രത്യാശിക്കുവാനും പിതാവിനും മാതാവിനും മഹത്വവും സ്തുതിയും നൽകുവാനും ഞാൻ സിയോനിലെ എല്ലാ സഹോദരീ സഹോദരന്മാരോടും ആവശ്യപ്പെടുന്നു. ഇന്നത്തെ സന്ദേശത്തിൽ നിങ്ങൾക്ക് കൃപ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഉച്ചകഴിഞ്ഞുള്ള പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
오늘 이 말씀에 은혜 있길 바라면서 부활절 오후 말씀은 마치도록 하겠습니다.
നന്ദി.
감사합니다.